SYSൻ്റെ നേതൃത്വത്തിൽ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ പൊന്നാനി മൗലിദ് സംഘടിപ്പിക്കുന്നതോടെയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഈ വർഷം തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ, അതായത് തിരുനബിയുടെ ജന്മത്തിൻ്റെ 1500-ാം വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തിരുവസന്തം 1500 എന്ന പ്രമേയത്തിലാണ് മീലാദ് പരിപാടികൾ നടക്കുന്നത്.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
അടുത്ത വെള്ളിയാഴ്ച, അതായത് ആഗസ്റ്റ് 22 വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പൊന്നാനി മൗലിദ് നടക്കുന്നത്. തുടർന്ന് SYSൻ്റെ യൂണിറ്റുകൾ, കേരള മുസ്ലിം ജമാഅത്ത് SYS, SSF unit, circle, sector, zone, division തലങ്ങളിൽ പ്രകീർത്തന സദസ്സുകൾ, സൗഹൃദ സംഗമങ്ങൾ, സ്നേഹഭാഷണങ്ങൾ, സന്ദേശയാത്രകൾ തുടങ്ങി വിവിധ പദ്ധതികളാണ് മീലാദ് ക്യാമ്പയിനിൽ നടക്കാനിരിക്കുന്നത്. പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച നബികീർത്തന കാവ്യമായ മങ്കൂസ് മൗലിദാണ് പൊന്നാനി മൗലിദിൽ പ്രധാനമായും പാരായണം ചെയ്യുന്നത്. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും പടർന്നു പിടിച്ച സാംക്രമിക രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി മഖ്ദൂം കബീർ മങ്കൂസ് മൗലിദ് രചിക്കുകയും പ്രദേശവാസികളോട് സ്ഥിരമായി അത് പാരായണം ചെയ്ത് രോഗശമനത്തിനായി പ്രാർത്ഥിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. പൊന്നാനിയിലെ വീടുകൾ, കടകൾ, മത്സ്യബന്ധന യാനങ്ങൾ എന്നിവയിലെല്ലാം മങ്കൂസ് മൗലിദ് വർഷം തോറും പാരായണം ചെയ്തു വരുന്നത് പതിവാണ്. വരും കാലങ്ങളിലും കേരളത്തിലുടനീളം ഈ പാരമ്പര്യം തനിമയോടെ നിലനിർത്തുക എന്ന ദൗത്യമാണ് SYS നിർവഹിക്കുന്നത്. പൊന്നാനി മൗലിദിൻ്റെ ഭാഗമായി ബോട്ട് മൗലിദ്, പീടിക മൗലിദ്, പഴമക്കാരുടെ മൗലിദ്, വീട്ടു മൗലിദ്, പ്രാസ്ഥാനിക സംഗമം, വളണ്ടിയർ സ്നേഹ സംഗമം, നാടുണർത്തൽ, സലാത്ത് ജാഥ എന്നിവ നടന്നു. പൊന്നാനി മൗലിദിന് തുടക്കം കുറിച്ച് നാളെ വൈകിട്ട്, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് സിയാറത്ത് പള്ളിയിൽ നിന്ന് വലിയ ജുമാഅത്ത് പള്ളിയിലേക്ക് സ്വലാത്ത് ജാഥ നടക്കും. നൂറുകണക്കിന് വിശ്വാസികൾ അതിലണിനിരക്കും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ KM Muhammad Kasim Koya Haji പതാക ഉയർത്തും. സമൂഹ സിയാറത്തിന് സെയ്ദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂര് നേതൃത്വം നൽകും. 7 PM സമസ്തയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ പൊന്നാനി മൗലിദ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. SYS Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സനി അധ്യക്ഷത വഹിക്കും. മഖ്ദൂം MP Muthukoya Thangal, Sayyid Seethikoya Thangal, Sayyid Habeeb Thurab Thangal, Ashraf Haji, SIK Thangal Muthur, Abdulla Baqavi Iyad, Yusuf Baqavi Maranchery, Ashraf Baqavi Ayiroor, Razak Faizy Manoor, Hyder Musliyar, Hamza Saqafi, Jafar Saqafi, Muneer Pazhoor, Shihabuddin Saqafi എന്നിവർ സംബന്ധിക്കും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഈ കൊല്ലം റബീഉൽ അവ്വൽ വരുന്നത് 1500-ാം വാർഷികമാണ്. 1500-ാം വാർഷികമാണ്. ആ വാർഷികം സന്തോഷമായി ആ പുണ്യം നേടാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. അതാണ് വെച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർത്തിട്ടുണ്ട്. ഇനി സലാത്ത് ജാഥയാണ്. സലാത്ത് ജാഥ നിങ്ങൾ എത്രയോ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സലാത്ത് ജാഥ സിയാറത്ത് ജുമാഅത്ത് പള്ളിയിൽ നിന്ന് അസർസ്കാരം തന്നെ അവിടെ നിന്ന് സിയാറത്ത് ചെയ്തു ജുമാഅത്ത് പള്ളിയിൽ വെച്ച് സമാപിക്കുന്ന ആ സമാപനം ചരിത്രമാക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്, എല്ലാ മോമിനുകളുടെ ആവശ്യമാണ്. നാടിൽ നടക്കുന്ന അരാജകത്വം, പ്രത്യേകിച്ച് പറയുന്ന അരാജകത്വം പറഞ്ഞാൽ വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസയിലെ പൊന്നു മക്കളെ പട്ടിണി കിടക്കുന്ന പാവങ്ങളെ വളരെ നിഷ്ഠൂരമായി കൊലപ്പെടുന്നൊരവസ്ഥയിലേക്ക് കൊലപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അത് ഫലസ്തീൻ എന്നൊരു രാഷ്ട്രം തന്നെ ഈ മൗലിദോടു കൂടി സന്തോഷം പങ്കിടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥന. അതോടൊപ്പം നാടിൻ്റെ ഈ ഭാരതത്തിൻ്റെ അരാജകത്വം ഒഴിവാകാൻ ഈ സർഫുറ്റ മൗലിദ് നമുക്കത് അനുഗ്രഹമായി തീരും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് റയീസുൽ ഉലമ ആണ് പരിപാടി ഉദ്ഘാടനം സുലൈമാൻ ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ആ മഹാനവർകളുടെ നേതൃത്വത്തിലുള്ള ഉദ്ഘാടനത്തോടു കൂടി നടത്തുന്ന പരിപാടി ആ ദുആ മജ്ലിസ് എല്ലാം കൊണ്ടും അനുഗ്രഹമായ ഒരു മജ്ലിസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരുടെയും സഹകരണമാണ് ഇതിലാവശ്യം. നിങ്ങളെങ്ങനെയൊക്കെ ശക്തമാക്കുന്നുവോ അതനുസരിച്ച് ജനങ്ങൾ ഉണരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളും പിന്നെ നമ്മളൊരു പൊന്നാനി മൗലിദിൻ്റെ ഒരു ഇന്ന് 1500 വീടുകളുടെ മൗലിദിൻ്റെ തുടക്കം ഇന്ന് വൈകുന്നേരം തുടങ്ങുകയാണ്. 1500 വീടുകൾക്കുള്ള മൗലിദിൻ്റെ അത് സൈനുദ്ദീൻ മുഹമ്മദ് വലിയ സംഭവമാണ്. മഹദുപ്പാപ്പൻ്റെ ചാരത്ത് മഹദുപ്പാപ്പ ഉണ്ടാക്കിയ വലിയ അവർ സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയ മൗലിദിൻ്റെ ഈറ്റിലെ തറവാടായി കിടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ പരിപാടി നടത്തുന്നതാണ്.
നിങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.